ഞങ്ങളുടെ അതിരൂപതയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്ന ഇത്രയും ക്രൂരത, ഞങ്ങളുടെ അച്ഛന്മാരെ നിരന്തരം സസ്പെൻഡ് ചെയ്യും. ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ പണയം വെച്ച അച്ഛന്മാരെ കുറച്ച് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള അച്ഛന്മാരെ കൊണ്ടൊന്ന് കൂരിയ മെമ്പേഴ്സ് ആക്കി വെച്ച് സസ്പെൻഷൻ ഓർഡർ ഇട്ട മാർ ബോസ്കോ പുത്തൂർ രാജിവെച്ചു. അദ്ദേഹം അദ്ദേഹം അത്- അദ്ദേഹം രാജിവെച്ചു എന്ന് മാത്രമല്ല, ഞാൻ ഔദ്യോ ഞാൻ അറിഞ്ഞ മറ്റൊരു കാര്യം, അദ്ദേഹത്തിന് രാജി പറഞ്ഞുകൊണ്ടുള്ള സിനഡാനന്തര കുറിപ്പിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ രാജി സമർപ്പിച്ചതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ രാജി മാർപ്പാപ്പ സ്വീകരിച്ചത് നവംബർ മാസത്തിലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എങ്കിൽ നവംബർ മാസത്തിൽ അദ്ദേഹം രാജി മാർപ്പാപ്പ സ്വീകരിച്ച സമയം മുതൽ അദ്ദേഹം ഇറക്കിയ ഒരു തീട്ടൂരവും കാനോനികമായി നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് ഈ ബസിലിക്ക ഉൾപ്പെടെയുള്ള സ്ഥലത്ത് അദ്ദേഹം വെച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർ തളിയൻ ഫാദർ ത- ത- തരിയൻ ഞാളിയത്തിനൊന്നും ഇനി ഇവിടെ യാതൊരു സ്ഥാനവും ഉണ്ടാകില്ല. പുതിയ പുതിയ നിൽക്കും നിങ്ങൾ പ്ലീസ്, പുതിയ അ- നമ്മുടെ അതിരൂപതയുടെ ചാർജ് അതിരൂപതയുടെ ചാർജ് ഈ ന്യായവും യുക്തവുമായി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ ഏറ്റെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വികാരിയായി, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അദ്ദേഹം ഇപ്പോൾ ആ, ജോസഫ് പാംപ്ലാനി പിതാവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി നിയമിച്ചിരിക്കുന്നു. അപ്പോൾ നേരത്തെ മാർ ബോസ്കോ പുത്തൂർ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. അതുപോലെ ആൻഡ്രൂസ് താഴത്ത് മെത്ര അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ജോസഫ് പാംപ്ലാനി പിതാവ് വികാരിയായിട്ട്, മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി, അത് ഞങ്ങളുടെ ഇരുപത്തൊന്ന് വൈദികരുടെ സഹനത്തിന്റെ ഫലമാണ്. ജോയ്സ് അച്ഛന്റെ ജോയ്സ് അച്ഛന്റെ മൂന്ന് ദിവസം നിരാഹാരത്തിന്റെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെയും വിശ്വാസികളുടെയും നിരന്തരമായ പ്രാർത്ഥനയുടെയും നിരന്തരമായ സഹനത്തിന്റെയും ഫലമാണ് ഇപ്പോൾ നമ്മൾ കേട്ട ഈ വാർത്ത. അതുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു, പുതിയ വികാരിയായി ചാർജ് എടുക്കുന്ന ജോസഫ് പാംപ്ലാനി പിതാവ് ചാർജ് എടുക്കുമ്പോൾ ഈ ക്രിമിനൽ കൂരിയായി ഇവിടെ നിന്ന് മാറേണ്ടി വരും.
ഈ ക്രിമിനൽ കൂരിയയാണ് ഈ പോലീസുകാരെ വരുത്തി ഞങ്ങളുടെ ഭവനത്തിൽ നിന്നും ഞങ്ങളെ അടിച്ചിറക്കിയത്. അതുകൊണ്ട് ഈ ക്രിമിനൽ കൂരിയയുടെ തീട്ടൂരങ്ങൾക്ക് ഇനി ഇവിടെ വിലപ്പോകില്ല. ഇവരുടെ ഇത്തരം ക്രൂരത ഇവിടെ അവസാനിക്കുകയാണ്. ഇതാണ് ഈ അതിരൂപതയുടെ വിജയമാണിത്. ഈ അതിരൂപതയുടെ വിജയമാണ്. ഞങ്ങൾ ഞങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട അതിരൂപതയാണ്. പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥതയിലുള്ള സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഇത് വിശുദ്ധരായ പിതാക്കന്മാർ കടന്നുപോയ സ്ഥലമാണ്. അവരുടെ ശവകുടീരമുള്ള സ്ഥലമാണ്. തീർച്ചയായിട്ടും ഈ ദിവസം കറുത്ത ശനിയാഴ്ചയാണെങ്കിൽ ഞങ്ങളുടെ വൈദിക സഹോദരങ്ങൾക്കേറ്റ പീഡനങ്ങളുടെ ഒരു ഫലമാണ് ഈ പറഞ്ഞ പുതിയ വാർത്ത. തീർച്ചയായിട്ടും ഇതിൽ അതിരൂപത സന്തോഷിക്കുന്നു. അതേസമയം ഞങ്ങളുടെ വൈദികർ ഇന്ന് ഞങ്ങൾ ചർച്ച നടത്തി, എ ഡി എം വന്നു, ചർച്ചയുണ്ടായി. ആ ചർച്ചയുടെ അനന്തര ഫലം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ എ ഡി എമ്മിനോട് പറഞ്ഞു, രണ്ട് കാര്യത്തിലാണ് ഇവിടെ ഈ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. ഒന്നുകിൽ ഞങ്ങളുടെ ഇരുപത്തിയൊന്ന് വൈദികരെ അകാരണമായി നിങ്ങൾ അറസ്റ്റ് ചെയ്യാതെ അവിടെ നിന്ന് വലിച്ചിറക്കി ഇവിടെ കൊണ്ടുവന്നിട്ടെങ്കിൽ അവരെ തിരിച്ച് അവിടെ കൊണ്ടുവന്നാക്കുക, അതിനുശേഷം മാത്രമേ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറുള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങളുടെ ഇരുപത്തൊന്ന് ധീര പുരോഹിതരും പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ തിരിച്ചു പോകണ്ട, ഞങ്ങളെ ജയിലിൽ കൊണ്ടുപോയിക്കോളൂ, അറസ്റ്റ് ചെയ്തോളൂ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവർ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവരോടൊപ്പം നൂറുകണക്കിന് വൈദികരും അറസ്റ്റിന് വരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? നാളെ ഞായറാഴ്ചയാണ്. നാളെ ഞങ്ങളുടെ പല ഇടവകകളിലും വിശുദ്ധ കുർബാന ഇല്ലാതാകും. ഞായറാഴ്ച കത്തോലിക്ക സഭ വിശ്വാസികൾക്ക് കടമുള്ള ദിവസമാണ്. ഈ കടമുള്ള ദിവസം കുർബാന ഇല്ലാതാക്കുന്നത് ആരാണ്? സിനഡിലെ മെത്രാന്മാർ. സിനഡിലെ മെത്രാന്മാർ. ഈ ഉത്തരവാദിത്തം അവരുടെ നെറുകയിലാണെന്ന് ഓർക്കണം. കാരണം ഇന്നിവിടെ നടന്ന സംഭവങ്ങൾക്കെല്ലാം ഉത്തരവാദി ഈ മാർ ബോസ്കോ പുത്തൂരും ഈ ക്രിമിനൽ കൂരിയും അതിന് അതിന് പിന്തുണ നൽകിയ ചില സിനഡ് പിതാക്കന്മാരുമാണ്. അതുകൊണ്ട് ഈ ദിവസം ഞങ്ങളുടെ ധീരരായിട്ടുള്ള വൈദികരോടൊപ്പം ഞങ്ങളുടെ അതിരൂപത ഒന്നിച്ചു നിൽക്കുന്നു. ഈ അതിരൂപതയിലെ മേജർ ആർച്ച് ബിഷപ്പ്, കാരണം നിങ്ങൾ ഓർക്കണം, ഈ Major Archiepiscopal Church of Ernakulam Angamaly എന്നാണ് ഈ സഭയുടെ പേരെങ്കിൽ ഇതിന്റെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി വരുന്നയാളാണ് മേജർ ആർച്ച് ബിഷപ്പ്. അതിന്ന് വീണ്ടും സാർത്ഥകമായിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ ഇവിടെ നമ്മുടെ അതിരൂപത അധ്യക്ഷനായി വീണ്ടും വന്നിരിക്കുന്നു മേജർ ആർച്ച് ബിഷപ്പ്. ആ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി ജോസഫ് പാംപ്ലാനി, ജോസഫ് പാംപ്ലാനി പിതാവ് ഇവിടെ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ ഒരു സമവായത്തിന് വേണ്ടി മുൻകൈയെടുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് ഞങ്ങളെ അദ്ദേഹം മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാര്യങ്ങൾ പരിഹാരത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.